കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ പ്രതികരിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഇതിനെ ഭീകരം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ഈ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് കാരണം തീവ്രവാദികളും അവരെ പിന്തുണയ്ക്കുന്നവരും പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇരകളിൽ ഒരാളായ കാൺപൂരിൽ നിന്നുള്ള 31 വയസ്സുള്ള ശുഭം ദ്വിവേദിയുടെ കുടുംബത്തെ സന്ദർശിച്ച യോഗി ആദിത്യനാഥ് മതപരമായ സ്വത്വത്തിന്റെ അടിസ്ഥാനത്തിൽ നിരപരാധികളായ സാധാരണക്കാരെ ലക്ഷ്യം വയ്ക്കുന്നതിൽ രോഷം പ്രകടിപ്പിച്ചു. കൊല്ലുന്നതിന് മുമ്പ് ആളുകളോട് അവരുടെ മതം ചോദിക്കുന്നതും സ്ത്രീകളെ വിധവകളാക്കുന്നതും ഇന്ത്യയിൽ അസഹനീയമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അത്തരം അക്രമ പ്രവർത്തനങ്ങൾക്ക് കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി യോഗത്തിലെടുത്ത തീരുമാനങ്ങളെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കാശ്മീർ സന്ദർശനത്തെയും പരാമർശിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ വേഗത്തിലുള്ള പ്രതികരണത്തെ മുഖ്യമന്ത്രി പ്രശംസിച്ചു. ഈ നടപടികൾ ഭീകരതയ്ക്കുള്ള ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരിക്കുമെന്നും അദ്ദേഹം പൊതുജനങ്ങൾക്ക് ഉറപ്പു നൽകി. തീവ്രവാദികൾക്കെതിരായിട്ടുള്ള കേസുകൾ പിൻവലിക്കുകയോ അത്തരം സാഹചര്യങ്ങളിൽ അവരുടെ വോട്ട് ബാങ്ക് കാണുകയോ ചെയ്യുന്ന ഒരു സർക്കാരല്ല ഇതെന്നും തീവ്രവാദത്തിന്റെ വിഷപ്പല്ലുകൾ തകർക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും പറഞ്ഞുകൊണ്ട് ആദിത്യനാഥ് സീറോ ടോളറൻസ് സമീപനത്തോടുള്ള തന്റെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വിശ്വാസം ആവർത്തിച്ച മുഖ്യമന്ത്രി രാജ്യം മോദിയെ വിശ്വസിക്കണം എന്നും കൂട്ടിച്ചേർത്തു. വിവാഹിതനായ ശുഭം ദ്വിവേദിയുടെ ദാരുണമായ മരണവും ആദിത്യനാഥ് പരാമർശിച്ചു. അദ്ദേഹത്തിന്റെ ആത്മാവിനായി പ്രാർത്ഥനകൾ അർപ്പിച്ചു. 2019 പുൽവാമ ബോംബാക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും മാരകമായിട്ടുള്ള ആക്രമണങ്ങളിൽ ഒന്നായി ഇതിനെ കണക്കാക്കപ്പെടുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നയതന്ത്ര നടപടികളിലേക്ക് നീങ്ങുന്നതിനിടയിൽ ആക്രമണത്തിൽ വേദന പങ്കുവച്ച് പാകിസ്ഥാന്റെ മുൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഹഫീസ് രംഗത്ത് വന്നു. എക്സിൽ പോസ്റ്റ് ചെയ്ത ലഘുക്കുറിപ്പിലാണ് പഹൽഗാം ഭീകരാക്രമണത്തെ ഹഫീസ് വേദന പങ്കുവച്ചത്. അതിൽ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് വ്യാപകമായിട്ടുള്ള വിമർശനം ഉയരുന്നതിനിടയിലാണ് ഹഫീസിന്റെ പോസ്റ്റ് എന്നതും ശ്രദ്ധേയമാണ്. ദുഃഖം ഹൃദയം തകരുന്നു, പഹൽഗാം ഭീകരാക്രമണം എന്ന ഹാഷ്ടാഗിനോടൊപ്പം ഹഫീസ് കുറിച്ചു. അതിനിടയിൽ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ കുറ്റപ്പെടുത്തി മുൻ പാകിസ്ഥാൻ താരം ഡാനിഷ് കനേരിയയും രംഗത്ത് വന്നു. പഹൽഗാം ആക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെങ്കിൽ എന്തുകൊണ്ടാണ് പാക് പ്രധാനമന്ത്രി അതിനെ അപലപിക്കാത്തത് എന്ന് ഡാനിഷ് കനേരിയ ചോദിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെങ്കിൽ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് എന്തുകൊണ്ടാണ് അതിനെ അപലപിക്കാതിരുന്നത്? എങ്ങനെയാണ് പാകിസ്ഥാൻ സൈന്യം ഇത്ര പെട്ടെന്ന് വൻ ജാഗ്രതയിലേക്ക് നീങ്ങിയത്? കാരണം എന്താണ്? സംഭവിക്കുന്നത് എന്താണ് എന്ന് താങ്കൾക്കും അറിയാമായിരുന്നു. താങ്കളാണ് ഭീകരവാദികൾക്ക് താവളം ഒരുക്കുന്നതും അവരെ വളർത്തുന്നതും ലജ്ജാകരം എന്ന് ഡാനിഷ് കനേരിയ കുറിച്ചു.
അതേസമയം പാകിസ്ഥാനുമായി ഇനി ഒരിക്കലും ദ്വിരാഷ്ട്ര ക്രിക്കറ്റ് പരമ്പരയ്ക്കില്ല എന്ന് BCCI vice president Rajeev Shukla പ്രതികരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഈ ആക്രമണത്തിൽ ഇരകൾക്കൊപ്പമാണ്. ഈ ആക്രമണത്തെ ഞങ്ങൾ അപലപിക്കുന്നു. സർക്കാർ എന്ത് പറയുന്നു അതാണ് ഇക്കാര്യത്തിൽ ഞങ്ങളുടെ നയം. സർക്കാർ വിലക്കിയതിനാൽ ഞങ്ങൾ പാകിസ്ഥാനുമായി ദ്വിരാഷ്ട്ര പരമ്പരകൾ കളിക്കാറില്ല. ഭാവിയിലും അതുണ്ടാകില്ല എന്നുറപ്പ്. ICC ടൂർണമെന്റുകളിൽ ഒഴിവാക്കാനാകാത്ത സാഹചര്യത്തിലാണ് പാകിസ്ഥാനെതിരെ കളിക്കുന്നത്. സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ICCക്കും ധാരണയുണ്ടെന്നും ശുക്ല പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന സൺറൈസേഴ്സ് ഹൈദരാബാദ് മുംബൈ ഇന്ത്യൻസ് മത്സരങ്ങളുടെയും അതിനിടയിലും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരമർപ്പിച്ചിരുന്നു. മത്സരത്തിന് മുന്നോടിയായി ഒരു മിനിറ്റ് മൗനമാചരിച്ചതിന് ശേഷമേ ടോസിന് പിന്നാലെ ആക്രമണത്തെ രണ്ട് ടീമുകളുടെയും ക്യാപ്റ്റന്മാർ അപലപിച്ച് മുന്നോട്ട് പോയി. കളിക്കാർ ഉൾപ്പെടെയുള്ളവർ കറുത്ത ആംബാൻഡ് അണിഞ്ഞാണ് കളത്തിലിറങ്ങിയത്. ഇതിനെല്ലാം പുറമെ മത്സരത്തിനിടയിൽ പതിവുള്ള വെടിക്കെട്ടും ചിയർ ഗേൾസിന്റെ നൃത്തവും സംഗീതവും DJയും എല്ലാം BCCI വിലക്കുകയും ചെയ്തു. ഹമാസ് ഭീകരർക്ക് വേണ്ടി രംഗത്തിറങ്ങിയ കേരളം നാളെ ഈ 7ഓളം പാകിസ്ഥാൻ ഭീകരരുടെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ച് അവരുടെ നീതിക്ക് വേണ്ടി സംസാരിക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? യഹിയാ സിൻവാറിന് വേണ്ടി മയ്യത്ത് നമസ്കരിച്ചവർ, അജ്മൽ കസബിന് വേണ്ടിയും സദ്ദാം ഹുസൈന് വേണ്ടിയും മയ്യത്ത് നമസ്കരിച്ചവർ, ഇസ്മായിൽ ഹനിയയുടെ ചോരയ്ക്ക് പ്രതികാരം ചോദിക്കണമെന്ന് പറഞ്ഞ് ഇസ്രായേലിനെതിരെ രംഗത്ത് വരണം എന്ന് പറഞ്ഞ് പ്രതിഷേധം സംഘടിപ്പിച്ചവർ, നാളെ ഇതേ ഭീകരർക്ക് വേണ്ടി കേരളത്തിലും ഒരു പക്ഷേ ഒരു പ്രതിഷേധം.
പ്രീണന രാഷ്ട്രീയം കണ്ട് മടുത്ത ഒരു ജനതയുണ്ട്. ഒരു പരിധിയിൽ കൂടുതലുള്ള പ്രീണന രാഷ്ട്രീയം ആ രാജ്യത്തെ തന്നെ കാർന്നു തിന്നുമെന്നുള്ള മുന്നറിയിപ്പും പല ആവർത്തി നൽകി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ഇത് പ്രോത്സാഹിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി അവർ ഇത്തരം ഇരട്ടത്താപ്പുകളൊക്കെ നടത്തുമെങ്കിലും കൺമുന്നിൽ ചുട്ടുകൊന്ന കുറെ നിരപരാധികൾക്ക് പോലും അവരെ പോലും ന്യായീകരിക്കാതെ അവിടെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയം വെച്ചു പുലർത്തുന്ന സമീപനം അതല്ലേ ഏറെ വേദനിപ്പിക്കുന്നത്?
അതെ, അവര് വേദനിപ്പിക്കുന്നത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ബ്ലഡ്, അവരുടെ റൂട്ടും അതാണ് ഈ പ്രതിപക്ഷം, വി.ഡി. സതീശൻ, വേദി എന്താ റോബർട്ട് വദ്ര. കാരണം വയനാട്ടിലെ അമ്മായിന്റെ പുതിയാപ്പിളയാണല്ലോ, അളിയനല്ലേ, കോൺഗ്രസിന്റെ അളിയനല്ലേ. അളിയൻ ഇപ്പൊ പറയുന്നത് എന്താ? മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലാത്തത് കൊണ്ടാണ് ആക്രമണം. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലേക്ക് അളിയന് വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യം രാഷ്ട്രീയത്തിൽ വന്നോട്ടെ. ഇന്ത്യ മഹാരാജ്യം ഇന്ന് നെഹ്റു കുടുംബമല്ല ഭരിക്കുന്നത്. നെഹ്റു കുടുംബത്തിന് അത് കൈവിട്ടു പോയിട്ടുണ്ട്. കാരണം ചെയ്തു കൂട്ടിയ ആക്രമങ്ങളും കൊലയും കൊലപാതകങ്ങളും സ്വാതന്ത്ര്യം കിട്ടുന്ന കാലം തൊട്ടിട്ട് നമുക്കറിയാം എന്തൊക്കെ ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ആ ഒരു ജനത ഇന്ന് ഇവിടെ പിന്നെന്താ പറയാ, ഇന്ന് ലോകം അത് അറിഞ്ഞിരിക്കുന്നു. ആൾക്കാർ ഇന്ത്യയിലുള്ള എത്രയോ ഏറെ മുസ്ലിങ്ങളും ഇന്ന് രാജ്യസ്നേഹികളാണെന്നുള്ളത് തിരിച്ചറിയേണ്ട സമയം അവരെത്തി. അപ്രൂട്ട് ഹിന്ദുത്വ എന്ന് പറഞ്ഞിട്ട് അവർ മലപ്പുറം ജില്ലയിലും വേറെ ജില്ലകളിലൊക്കെ ഹമാസിന്റെ മുതലാളിമാരെയും ഈ ലഷ്കർ ഇ തൊയ്ബയുടെ മുതലാളിമാരെയും ഫോട്ടോ വെച്ചവർക്ക് ഇനി ഈ ആക്രമികളുടെ ഫോട്ടോ വെച്ച് അവർ ജാഥ നടത്തും നാളെ കേരളത്തിൽ.
സത്യം.
ഇതാണ് ഉണ്ടാവാൻ പോകുന്നത്. പക്ഷെ ഇതിനൊക്കെ വേണ്ടിയിട്ട് നയതന്ത്രത്തിൽ ഒരു പ്രത്യേക കാര്യം നമ്മൾ അറിയിക്കേണ്ടിയിരിക്കണം. തീർച്ചയായിട്ടും ഐക്യരാഷ്ട്രസഭക്കും പിന്നെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിക്ക് നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ചെയ്തിരിക്കും. എല്ലാവരുടെയും പാസ്പോർട്ട്, പണ്ട് ഗോപാലകൃഷ്ണൻജി, അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻജി പറഞ്ഞു അർബൻ നക്സലൈറ്റ് എന്ന് പറഞ്ഞൊരു വാക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ആരെയോ പേരിൽ. ആ അർബൻ നക്സലൈറ്റുകളുടെയും യാത്രാ രേഖകൾ ബ്ലോക്ക് ആക്കി കളയണം. ഒരാൾക്കും പാസ്പോർട്ട് അനുവദിക്കരുത്. ഉള്ള പാസ്പോർട്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിടണം. തീവ്രവാദത്തിനെ സപ്പോർട്ട് ചെയ്യണ നേതാവായാലും രാഷ്ട്രീയക്കാരനായാലും മതവും ജെൻഡറും ഒന്നും നോക്കാതെ, നമ്മളിവിടെ മതവും ജെൻഡറും നോക്കാതെ ഒരിക്കലും ഇന്ത്യക്ക് പുറത്തു പോകാനുള്ള അനുവാദം ഈ തീവ്രവാദികൾക്ക് കൊടുക്കരുത്.
ആരായിരുന്നാലും
കാരണം ഈ കാശ്മീരിനെ ഇനിയും വിഭജിക്കാനും അതേ സംഗതി കേരളത്തിൽ കൊണ്ടുവരാനുമാണ് ഇപ്പൊ ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരോടൊക്കെ നമുക്കൊന്നേ പറയാനുള്ളൂ. വീണ്ടും ഒരു ശ്ലോകം പറഞ്ഞുകൊണ്ട് ഞാൻ അത് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കും.
നരേന്ദ്രമോദിയാണ് ഈ രാജ്യം ഭരിക്കുന്നത്.
യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനി ഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മനാ സൃജാമഹ്യം. ഹോ അർജുന, എപ്പോഴൊക്കെ ധർമ്മത്തിന് ക്ഷീണവും പാപത്തിന് വർധനയുണ്ടാവുന്നു അവിടെയെല്ലാം ഞാൻ പ്രത്യക്ഷപ്പെടും, ഞാൻ പുനർജനിക്കുമെന്ന പറഞ്ഞ ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വാക്കുകളാവട്ടെ ഇന്നത്തെ നരേന്ദ്രമോദി എന്ന് ആശിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ മരണപ്പെട്ട 29 ആൾക്കാരെ മുമ്പിലും പ്രണാമം അർപ്പിച്ചുകൊണ്ട്.
നമ്മളെപ്പോഴും ഇരകൾക്കൊപ്പമാണ് നിൽക്കാൻ ശ്രമിക്കുന്നത്. അതേ, ഇരകൾക്കൊപ്പം. അതിനകത്തും രാഷ്ട്രീയം കലർത്തി, അതിനകത്തും മതവിദ്വേഷം കൊണ്ടുവന്ന് അവിടെയും മത മുതലെടുപ്പ് നടത്തുന്ന ആളുകളോട് നമുക്കൊന്നേ പറയാനുള്ളൂ, ഈ രാജ്യം ഇന്ന് നെഹ്റു കുടുംബമല്ല ഭരിക്കുന്നത്. ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള, കട്ടുമുടിക്കാൻ താല്പര്യമില്ലാത്ത, ഈ രാജ്യത്തെ ആളുകൾക്ക് വേണ്ടി, രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി, ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഈ രാജ്യം ഇന്ന് ഭരിക്കുന്നത്. തീവ്രവാദത്തിനു മതമുണ്ട്. പഹൽഗാമിൽ നടന്ന തീവ്രവാദികൾക്കു മതമുണ്ട്, മരിച്ചവർക്കു മതമുണ്ട്, കൊന്നവനു മതമുണ്ട്. ഇത് തുറന്നു പറയാൻ ആരാ ഭയക്കുന്നത്? അന്യമതസ്ഥരോടുള്ള വിരോധം പഠിപ്പിക്കുന്ന ഒരു മതം, അന്യമതസ്ഥരെ കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന ഒരു മതം, അവരെ വെറുക്കണമെന്നും അവരോട് യുദ്ധം ചെയ്യണമെന്നും അവരോട് ചങ്ങാത്തം പാടില്ലെന്നും പഠിപ്പിക്കുന്ന ഒരു മതം. ഈ മതം ലോകത്തിനെ ബാധിച്ച ക്യാൻസറാണ്. എന്തിനാ തുറന്നു പറയാൻ ഭയം?
പക്ഷെ അത് ഒറ്റ മതമാണെന്നുള്ളതാണ് പ്രശ്നം. എല്ലാ തീവ്രവാദം ഒറ്റ മതമാണ്. മുസ്ലിം ആണെങ്കിൽ മുസ്ലിം, അവൻ രാജ്യത്തിനെതിരാണോ അവനെ പൊക്കിയാക്കാനോ, അവൻ അന്യമതസ്ഥർക്കെതിരാണോ അവനെ പൊക്കിയാക്കാനോ? ഇവിടുന്ന് പോകേണ്ടവരെല്ലാം ആദ്യം അങ്ങോട്ട് പറഞ്ഞു വിടുക, എന്നിട്ട് പാകിസ്ഥാനെ ഇല്ലാതാവും. അതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം എന്താണ്? ഇങ്ങനെയുള്ളവരെ പൊക്കി അകത്താക്കണം. ഇങ്ങനെയുള്ള സ്ലീപ്പർ സെല്ലുകളാണ് കേരളത്തിലെ ഏറ്റവും വലിയ അപകടം.
നമസ്കാരം. ഹിന്ദു മഹാസമ്മേളനത്തിന്റെ വേദിയിലാണ്. ഹിന്ദു മഹാസമ്മേളനം ഒന്നാം ദിവസം ഇന്നിപ്പോ പകുതി പിന്നിട്ടിരിക്കുകയാണ്.
കൃഷ്ണരാജ് സാറ് പറഞ്ഞതാണ് ശരി, ഇത്തരം ആളുകളെ പൊക്കിയകത്തിടണം. നുസ്രത് ജഹാൻ പറഞ്ഞതാണ് ശരി, ഇത്തരം ആളുകൾക്ക് ട്രാവൽ ബാൻ കൊടുക്കണം, പിടിച്ചകത്തിടണമെന്നേ. ഇതിനൊക്കെ ഭൂമിക്ക് ഭാരമാണ്. മറ്റു മതേതര വിശ്വാസികൾക്ക്, മതവിശ്വാസികൾക്ക് ഭാരമാണിവരെ. നന്ദി.